ഹായ് ഹലോ നമസ്കാരം. സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ലക്ഷ്മി എന്തുകൊണ്ടാണ് സേതുവിനെ വെറുക്കുന്നത്, എന്താണ് അവർക്കിടയിൽ സംഭവിച്ചത്, എന്താണ് യഥാർത്ഥ കാരണമെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ സത്യം അവസാനം പുറത്താവുകയാണ്. അതോടുകൂടി ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സത്യങ്ങൾ പുറത്തായി കഴിഞ്ഞാൽ, തന്റെ മകൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ലക്ഷ്മി മനസ്സിലാക്കി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ലക്ഷ്മി പ്രതികരിക്കാൻ പോകുന്നത്? തന്റെ മക്കളെ ചേർത്ത് പിടിക്കുമോ, അതോ വീണ്ടും വൈരാഗ്യ ബുദ്ധിയോടുകൂടി മാത്രമേ നോക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു ഇങ്ങനെ ഒരു സംഭവം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന്. പക്ഷേ ലക്ഷ്മി ഈ സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് ഇപ്പോൾ തീരുമാനിച്ചതും അതിന് തയ്യാറായതും മയൂരി കാരണമാണ്. മയൂരി അമ്മയുടെ പ്രശ്നം എന്താണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്ന സമയത്താണ് ലക്ഷ്മി സത്യങ്ങൾ തുറന്നു പറഞ്ഞത്. എല്ലാവരും നല്ല ടെൻഷനിലായിരുന്നു. മയൂരി തൻ്റെ ഏട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ അവിടെ അച്ചുവിൻ്റെയും ഋതുവിൻ്റെയും ആ ഒരു പ്രകടനവും അവരുടെ ആ ഒരു പ്രതികാരമൊന്നും പെരുമാറ്റമൊന്നും മയൂരിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഋതു നല്ലപോലെ അടിക്കുകയും ചെയ്തു. പക്ഷേ സേതു ആ സമയത്ത് വന്ന് തടഞ്ഞത് കൊണ്ട് മാത്രമാണ് മയൂരി രക്ഷപ്പെട്ടത്. എന്നാൽ ആ ഒരു സംസാരത്തിന് ശേഷം അവർ ദേഷ്യത്തോടു കൂടി കയറി പോയപ്പോഴും അച്ചു പറയുന്നത്, ഇവളടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറ, ഇവളിവിടെ നിൽക്കുന്നിടത്തോളം കാലം ഞങ്ങൾക്ക് ദേഷ്യം കൂടത്തേ ഉള്ളൂ എന്നാണ് അച്ചു പറഞ്ഞത്. എന്നാൽ ഇതിനിടയിൽ പോയി കുത്തിത്തിരിപ്പുണ്ടാക്കി വീണ്ടും അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇന്ദ്രനും ശ്രമിക്കുകയാണ്. ഇന്ദ്രനും ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി പുതിയ പുതിയ പ്രശ്നങ്ങളിലേക്ക് തുടക്കം ഇടുകയാണ്. അപ്പോഴും പൂർണിമ പറയുന്നുണ്ട്, ഋതുവും അച്ചും ഒക്കെ ഇങ്ങനെ പെരുമാറി എന്നുണ്ടെങ്കിൽ അതിനെല്ലാത്തിനും കാരണം മയൂരിയുടെ അമ്മയാണ്. ലക്ഷ്മി എങ്ങനെയാണോ അവരോട് പെരുമാറിയത് അത്രത്തോളം ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, ഒരുപാട് അപമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഫലമായിട്ടാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നതെന്ന് പൂർണിമ പറഞ്ഞു. അത് കേട്ടിട്ട് പറഞ്ഞതിന് ശേഷം പൂർണിമയും സങ്കടത്തോടു കൂടി അകത്തോട്ട് പോയി. എന്നാൽ മയൂരിക്ക് മനസ്സിലായി ഇതിനെല്ലാത്തിനും കാരണം തൻ്റെ അമ്മയാണ്. തൻ്റെ അമ്മയുടെ പ്രവൃത്തികൾ കൊണ്ടാണ് തനിക്കിപ്പോ ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഞാൻ ഒരിക്കലും ക്ഷമിക്കത്തില്ല, ഞാൻ തിരിച്ചടി കൊടുത്തിരിക്കും, ഞാനിത് വെറുതെ വിടത്തില്ല എന്ന് മയൂരി തീർത്തു പറഞ്ഞു. മാത്രമല്ല സേതുവിനോട് പറയുന്നുണ്ട്, സേതുവേട്ടൻ വിഷമിക്കണ്ട, എന്തായാലും ഞാനിപ്പോ വീട്ടിലേക്കാണ് പോകുന്നത്. പൊന്നുമടത്തിൽ ചെന്നതിന് ശേഷം ലക്ഷ്മിയെ കാണുകയും എന്നിട്ട് എന്തുകൊണ്ട് സേതുവേട്ടനെ വെറുക്കുന്നു എന്ന് ഞാൻ ചോദിക്കും. മാത്രമല്ല അമ്മയുടെ പ്രവൃത്തികൾ കാരണം ശിക്ഷ എനിക്ക് കിട്ടി എന്നും ഞാൻ അമ്മയെ ബോധ്യപ്പെടുത്തിയതിനു ശേഷം മാത്രമേ പോകത്തുള്ളൂ എന്നും മയൂരി പറഞ്ഞു.
അങ്ങനെ മയൂരി നേരെ പൊന്നുമടത്തിലേക്ക് പോയി. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ ഹരി ബാഗൊക്കെ എടുത്ത് പാക്ക് ചെയ്തിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോഴും ലക്ഷ്മി പറയുന്നുണ്ട്, ഹരി നിനക്കിവിടെ താമസിക്കാം, നീ ഒരിടത്തേക്കും ഇറങ്ങിപ്പോകേണ്ട കാര്യമില്ല എന്ന്. എന്നാൽ ഹരിയോട് അവിടെ നിന്ന് തിരികെ പൊയ്ക്കോളാൻ പറഞ്ഞത് പല്ലവിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ അമ്മയെ എൻ്റെ സ്വന്തം അമ്മയായിട്ട് തന്നെയാണ് കണ്ടത്. എന്നാൽ സേതുവേട്ടന്റെ അമ്മയായതുകൊണ്ടാണ് ഞാൻ അമ്മയോട് ഇത്രത്തോളം സ്നേഹത്തോടു കൂടി പെരുമാറിയത്. എനിക്ക് സേതുവേട്ടനും പല്ലവി ചേച്ചിയും കഴിഞ്ഞിട്ടേ വേറെ ആരുമുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് അവർ പറയുന്നത് കേട്ടേ മതിയാകൂ എന്നും ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞു. പോകുന്നതിന് മുൻപേയും ഹരി ചോദിക്കുന്നുണ്ട്, ഒരു തെറ്റൊരാൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റൊന്നുമില്ലല്ലോ. നമുക്ക് ക്ഷമിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം നമ്മൾ ഉയരങ്ങളിലേക്ക് പോകത്തേ ഉള്ളൂ. ഇപ്പൊ സേതുവേട്ടനോട് ക്ഷമിച്ചൂടെ, സേതുവേട്ടനോടൊന്ന് സംസാരിച്ചൂടെ, എന്നിട്ട് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്തൂടെ എന്ന് ചോദിക്കുമ്പോഴും അവിടെ ലക്ഷ്മി പറയുന്നത്, ഞാൻ ഈ ലോകത്ത് ഏത് ശത്രുക്കളോട് പോലും ഏത് ചെകുത്താനോട് പോലും ക്ഷമിച്ചാലും പോയി സന്ധി സംഭാഷണം നടത്തിയാൽ പോലും സേതുവിനോട് ക്ഷമിക്കുകയോ പൊറുക്കുകയോ ഞാൻ ചെയ്യത്തില്ല എന്ന് ലക്ഷ്മി തീർത്തു പറഞ്ഞു. അത് ഹരിക്ക് വല്ലാതെ വേദനിച്ചു. അങ്ങനെയാണെങ്കിൽ ഹരി തിരിച്ചൊരു കാര്യം മാത്രം പറഞ്ഞു, അമ്മ ഈ പറഞ്ഞ ഓരോ വാക്കുകളും ഓർത്ത് കരയുന്ന ഒരു ദിവസം ഉണ്ടാകും, ഇതിനെല്ലാം തിരുത്തി പറയുന്ന ഒരു ദിവസം ഉണ്ടാകും എന്നാണ് ഹരി പറഞ്ഞത്. ഹരി പോയതിന് പിന്നാലെ തന്നെ ലക്ഷ്മി അകത്തേക്ക് ചെന്നപ്പോ അവിടെ പല്ലവി ഉണ്ടായിരുന്നു. പല്ലവി ബാഗെല്ലാം പാക്ക് ചെയ്യുന്നതാണ് ലക്ഷ്മി കണ്ടത്. എന്നാൽ നീ എവിടേക്കാ പോകുന്നത്, നിനക്കിവിടെ നിൽക്കാലോ, നിന്നോട് ഞാൻ പോകാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ എനിക്കിവിടെ നിൽക്കേണ്ട കാര്യമില്ല, നിങ്ങൾ അത്രത്തോളം എൻ്റെ സേതുവേട്ടനെയും കുടുംബത്തെയും ദ്രോഹിച്ചു. സേതുവേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ നിങ്ങൾ അത്രത്തോളം ദ്രോഹിച്ചു. അതുകൊണ്ട് ഞാൻ ഇനി ഇത് ക്ഷമിക്കത്തില്ല, ഞാനിവിടെ ഒരു നിമിഷം പോലും നിൽക്കത്തില്ല. നിങ്ങളോട് സംസാരിക്കുമ്പോൾ എൻ്റെ ടെമ്പർ തെറ്റുകയാണ്, എനിക്ക് ദേഷ്യം കൂടുകയാണ്, അതുകൊണ്ട് മര്യാദയ്ക്ക് പൊക്കോളാൻ ലക്ഷ്മിയോട് പല്ലവി പറഞ്ഞു. കാരണം അത്രത്തോളം സേതുവിനെ ദ്രോഹിച്ചിട്ട് പോലും ലക്ഷ്മിയെ ഒന്നും പല്ലവി പറഞ്ഞിട്ടില്ല. ലക്ഷ്മിക്കൊപ്പം പല്ലവി നിന്നിട്ടേ ഉള്ളൂ. എന്നാൽ പൊന്നുമടത്തിലുള്ള എല്ലാവരെയും ഇറക്കി വിട്ടതോടുകൂടി പല്ലവിക്ക് അത് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം തന്നെയായിരുന്നു. അങ്ങനെ ലക്ഷ്മി നേരെ റൂമിൽ പോയി സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് മയൂരി വരുന്നത്. മയൂരി വന്ന ഉടനെ തന്നെ മയൂരിയെ കണ്ടപ്പോൾ ലക്ഷ്മിക്ക് ഒരുപാട് സന്തോഷമായി. എന്നാൽ അമ്മയ്ക്ക് എന്ത് യോഗ്യതയാണ് ഇവിടെ കയറി താമസിക്കാനുള്ളത്, എന്തിനാണ് അമ്മ ഇവിടെ കയറി താമസിക്കുന്നത്? മാധവ മേനോൻ ഇറക്കി വിട്ടതിന് ശേഷം, അതായത് മാധവ മേനോനുമായിട്ട് അമ്മ വഴക്കുണ്ടാക്കി ഇറങ്ങി വന്നതിന് ശേഷം ഞാനും അച്ഛനും അമ്മയും അടങ്ങുന്ന ഒരു കുടുംബം അമ്മ കെട്ടിപ്പടുത്തു. അങ്ങനെ സന്തോഷത്തോടു കൂടി ജീവിച്ചതല്ലേ. എന്നാൽ പിന്നെ എന്തിനാണ് മാധവ മേനോൻ മരിക്കുന്നതിന് മുൻപ് മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടിയിട്ട് പണിത ഈ വീട്ടിൽ അമ്മ കയറി താമസിക്കുന്നത് എന്ന് ചോദിച്ചു. അതിന്റെ പേരിൽ മയൂരിയും ലക്ഷ്മിയും വഴക്കായി. മാത്രമല്ല അതിന്റെ പേരിൽ സംസാരം തുടങ്ങിയ ഇങ്ങനെ ഭയങ്കരമായിട്ട് സംസാരിച്ച സമയത്താണ് മയൂരിയുടെ കവിളില് അടികൊണ്ട പാട് കിടക്കുന്നത് കണ്ടത്. അപ്പോൾ ലക്ഷ്മി അത് ചോദിച്ചപ്പോ അമ്മ ചെയ്ത പ്രവൃത്തികൾക്ക് ഫലമായിട്ട് എനിക്ക് കിട്ടിയതാണെന്നും മാധവമേനോന്റെ മകള് എന്നെ അടിച്ചതാണെന്നും മയൂരി പറഞ്ഞു. എന്നാൽ എന്റെ മകളെ അടിക്കാൻ അവർക്ക് എന്ത് യോഗ്യതയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഈ വീട്ടിൽ കയറി താമസിക്കാൻ അമ്മയ്ക്ക് എന്ത് അധികാരമാണുള്ളത്, എന്ത് യോഗ്യതയാണ് അമ്മയ്ക്കുള്ളതെന്ന് തിരിച്ച് മയൂരിയും ചോദിച്ചു. അമ്മ എന്തിനിവിടെ കയറി താമസിക്കണം? ഒരാളെ വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയതിന് ശേഷം അതേ ആള് മരിച്ച് മണ്ണോടടിഞ്ഞിട്ടും വീണ്ടും കയറി പറ്റിയത് എന്തിനാണെന്ന് മയൂരി ചോദിച്ചു. ആ ചോദ്യം വീണ്ടും ഇത് ഒരുപാട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. വലിയ തർക്കങ്ങളായി. അങ്ങനെയാണ് പല്ലവി വന്നത്. പല്ലവി വന്നതിന് ശേഷം പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിൽ നിന്നും പോവുകയാണ്. സേതുവേട്ടനോടാണ് നിന്റെ അമ്മയ്ക്ക് പക, ആ പക കാരണമാണ് ഇവിടെയുള്ള എല്ലാവരെയും ഇറക്കി വിട്ടത്. സേതുവേട്ടനെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് മാത്രമാണ് എല്ലാവരെയും ഇറക്കി വിട്ടതെന്നും എന്നാൽ ഇനി എനിക്ക് ഈ വീട്ടിൽ തുടരാൻ പറ്റത്തില്ല, ഞാനും ഇവിടെ നിന്ന് പോകുകയാണെന്ന് പല്ലവി പറഞ്ഞു. എന്നാൽ മയൂരിക്ക് ഇവിടെ നിൽക്കാം, അമ്മയുടെ കാര്യങ്ങൾ നോക്കാമെന്ന് പറയുമ്പോൾ ഞാനും വരത്തില്ല, ഞാൻ അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അമ്മയ്ക്കൊപ്പം നിന്നേനെ, പക്ഷേ ഈ വീട്ടിൽ കയറി താമസിക്കാനായിട്ട് എനിക്ക് കുറച്ച് അന്തസ്സ് കുറവുണ്ട്, എനിക്ക് കുറച്ച് ഉളുപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ നിൽക്കത്തില്ല എന്ന് പറഞ്ഞ് പല്ലവിക്കൊപ്പം മയൂരി പടിയിറങ്ങി. ആ സമയത്താണ് ലക്ഷ്മി ആ രഹസ്യം അവരോട് പറയുന്നത്. അതിനു മുൻപ് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി പറഞ്ഞു തുടങ്ങി. അന്ന് നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിച്ച ആ കുടുംബത്തില് ഒരു പ്രശ്നങ്ങൾ ഉടലെടുത്തത് വേണുവേട്ടൻ എന്നെ വെറുത്തത് മുതലാണ്. അതിനുശേഷം നിന്റെ വിവാഹം ഉറപ്പിച്ചു. നിശ്ചയത്തിന് വന്ന അന്ന് ശ്രീകാന്തിന്റെ വീട്ടുകാര് വന്ന് എന്തെല്ലാം വിളിച്ചു പറഞ്ഞു. അങ്ങനെ ശ്രീകാന്തിന്റെ വീട്ടുകാര് ഒരുപാട് അപമര്യാദയായിട്ട് പെരുമാറാനും വേണുവേട്ടൻ എന്നോട് ദേഷ്യവും വൈരാഗ്യവും കാണിക്കാനും എന്നെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടാനും എല്ലാത്തിനും കാരണം സേതു ആണെന്നും സേതുമാധവനാണ് സത്യങ്ങളെല്ലാം വേണുവേട്ടനെ അറിയിച്ചതെന്നും അന്ന് മാനസ ഇന്റർനാഷണലിൽ പോയ കാര്യങ്ങളും പിന്നെ അന്ന് ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടിയിട്ട് ലക്ഷ്മി നിന്ന സമയത്ത് വേണുവേട്ടൻ തന്നെ കാണാൻ വന്ന കാര്യവും തന്നോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞ കാര്യങ്ങളൊക്കെ ലക്ഷ്മി വിവരിച്ചു. അതുകൊണ്ട് തന്നെ സേതു ആണ് എല്ലാത്തിനും കാരണമെന്നും ഞാൻ അവനോട് ഒരിക്കലും ക്ഷമിക്കത്തില്ല എന്നും ലക്ഷ്മി തുറന്നു പറഞ്ഞു. അതോടുകൂടി സ്തംഭിച്ചു നിൽക്കുകയാണ് മയൂരിയും പല്ലവിയും. കാരണം സേതു അങ്ങനെ ചെയ്യത്തില്ല എന്ന് മയൂരിക്ക് അറിയില്ല എങ്കിൽ പോലും പല്ലവിക്ക് തീർച്ചയായിട്ടും അറിയാം. തന്റെ അമ്മ സുരക്ഷിതമായിട്ടും സന്തോഷമായിട്ടും ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ലക്ഷ്മിയെ കണ്ടെത്തിയിട്ടും ലക്ഷ്മിയെ കാണാൻ പോകാനോ അല്ലെങ്കിൽ ലക്ഷ്മിയെ തേടി പോകാത്തതൊക്കെ അതിന്റെ കാരണമായിട്ടാണ്. എന്നാൽ അങ്ങനെയുള്ള സേതു ഇങ്ങനെ ചെയ്യത്തില്ല എന്ന് പല്ലവിക്ക് ഉറപ്പായിരുന്നു. എന്നാൽ ഇതിന്റെ ഇടയിൽ എന്തോ ചതി നടന്നിട്ടുണ്ടെന്ന് പല്ലവിക്ക് മനസ്സിലായി. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സത്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് പല്ലവി തീരുമാനിച്ചു. പല്ലവി വിവരങ്ങൾ സേതുവിനെ അറിയിക്കുകയും സേതു ഉടൻ തന്നെ അവിടെ വേണുവിനെ കാണാൻ പോകാനായിട്ടും തീരുമാനിച്ചു. സേതു വേണുവിനെ കാണാൻ മേലേടത്ത് എത്തിയ ഉടനെ തന്നെ കത്തിയുമായിട്ടാണ് എത്തിയത്. അവിടെ വേണുഗോപാൽ സേതുവിനെ കൊല്ലാനായിട്ട് തോക്കുമെടുത്ത് പുറത്തിറങ്ങിയ സമയത്താണ് സേതുവിന് പറ്റിയ തെറ്റിദ്ധാരണ മനസ്സിലായത്.
സോറി, സേതുവിനല്ല, വേണുവിന് പറ്റിയ തെറ്റ് മനസ്സിലായത്. ഇതാണ് യഥാർത്ഥത്തിലെ സേതുമാധവനെന്നും സേതുമാധവനായിട്ട് അഭിനയിച്ചത് ഇത് കള്ളനായിരുന്നു എന്നും ഇന്ദ്രനായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ വേണു മനസ്സിലാക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.